haranam അഥവാ division ആണല്ലോ ഇന്ന് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഹരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യത്തെ സംഖ്യ എടുത്തിട്ട് ഇതിൽ എത്ര നാലുണ്ട് നോക്കുക. ആദ്യത്തെ സംഖ്യ നമ്മുടെ നാലാണ് അല്ലേ? നാലിൽ എത്ര നാലുണ്ട്? ഒന്നല്ലേ? അത് ഇവിടെ എഴുതണം നമ്മൾ. ഓക്കെ, എത്ര ഉണ്ട് എന്നുള്ള സംഖ്യയൊക്കെ നമ്മൾ ഇവിടെ എഴുതി, ഇതായിരിക്കും നമ്മളെ ആൻസർ വരിക. ഓക്കെ, അപ്പോൾ ഒന്ന് ഇൻറ്റു നാലാണ്. അടുത്ത സ്റ്റെപ്പ് ഇതിനെ ഇങ്ങോട്ട് ഗുണിച്ചിട്ട് ഇവിടെ എഴുതലാണ്. Then ഇത് ഇങ്ങോട്ട് കുറച്ച് എഴുതുക. ഓക്കെ, നമ്മൾ ഗുണനാകുമ്പോൾ കൂട്ടുക ചെയ്യുന്നത്, ഹരണാകുമ്പോൾ കുറക്കുകയാണ് ചെയ്യുന്നത്. നാൽപ്പത്തിനാല് സോറി നാലിന്ന് നാല് കുറക്കുക, അപ്പോൾ എത്ര വരിക? പൂജ്യം വരിക. ഓക്കെ, ഇനി തൊട്ടടുത്ത സംഖ്യ ഇറക്കിയിടുക. തൊട്ടടുത്ത സംഖ്യ എത്രയാണ്? ആറാണ് അല്ലേ? അപ്പൊ ആറ് നമ്മൾ ഇറക്കിയിട്ടു. ആറിൽ എത്ര നാലുണ്ട്? ഒരു പ്രാവശ്യം. ആ ഒന്ന് ഇവിടെ എഴുതി. ഒന്ന് ഇൻറ്റു നാല് നാല്, ആറിന്ന് നാല് കുറക്കുമ്പോൾ രണ്ടെന്ന് വരും. അടുത്ത തൊട്ടടുത്ത സംഖ്യ മൂന്നാണ്. ഇരുപത്തി മൂന്നില് നാല് എത്ര പ്രാവശ്യമാണ്? അഞ്ച്. അഞ്ച് ഇൻറ്റു നാല് ഇരുപത്, കുറക്കുമ്പോൾ മൂന്നെന്ന് വരും. ഓക്കെ, ഇരുപത്തി മൂന്ന് ഇരുപത് കുറച്ചാൽ മൂന്ന്. അടുത്ത സംഖ്യ എട്ടാണ് ഇറക്കിടാൻ. ആ എട്ട് ഇങ്ങനെ ഇറക്കിട്ടു. അപ്പൊ എത്രയായി? മുപ്പത്തി എട്ടായി. മുപ്പത്തെട്ടിൽ എത്ര നാലുണ്ട്? ഒമ്പതെണ്ണം ഉണ്ട് അല്ലേ? കാരണം നാല് ഇൻറ്റു ഒമ്പതാണ് മുപ്പത്തി ആറ്. മുപ്പത്തെട്ടിന്ന് മുപ്പത്തി ആറ് വന്ന ശിഷ്ടം നമുക്ക് രണ്ട് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനെ നോക്കാം. ഇതാ ഇതിൽ എത്ര മൂന്നുണ്ട് എന്നുള്ളതാണ് ഹരിക്കേണ്ടത്. ഫസ്റ്റ് ഈ സംഖ്യയാണ് എടുക്കുക അല്ലേ? ഈ മൂന്നിൽ എത്ര മൂന്നുണ്ട് നോക്കി, അപ്പോൾ ഒന്നാണ്. ഓക്കെ, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്നാണ്. മൂന്ന് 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 പൂജ്യം. ഇനി തൊട്ടടുത്ത സംഖ്യ രണ്ട് ഇറക്കിട്ടു. രണ്ട്, രണ്ടിൽ എത്ര മൂന്നുണ്ട്? രണ്ടിൽ മൂന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് മേലെന്നൊരു സംഖ്യ ഇറക്കിയിട്ടിട്ട് അതിൽ നോക്കിയപ്പോൾ അതിൽ ആ സംഖ്യ ഇല്ല. അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവർക്കും തെറ്റുന്ന ഒരു സമയമാണിത്. അപ്പോൾ അവിടെ തെറ്റിക്കരുത്. രണ്ടിൽ എത്ര മൂന്നുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടെ പൂജ്യം ഇടണം. ആ പൂജ്യം മറക്കരുത്, അല്ലെങ്കിൽ ആൻസർ തെറ്റിപ്പോകും. ഓക്കെ, അപ്പൊ ഈ പൂജ്യം ഇവിടെ ഇടണം. പൂജ്യം ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ പൂജ്യം. പൂജ്യന് പൂജ്യത്തിന് ഏതുകൊണ്ട് ഗുണിച്ചാലും പൂജ്യമാണല്ലോ അല്ലേ? അപ്പോൾ രണ്ടെന്ന് പൂജ്യം പോകുന്ന രണ്ട്. ഓക്കെ, ഇനി അടുത്ത സംഖ്യ നാലിറക്കിട്ടു നമ്മൾ. ഇരുപത്തിനാലായി. ഇരുപത്തിനാലിന് മൂന്ന് എട്ട് പ്രാവശ്യമാണ്. മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാലാണെന്ന് നമുക്കറിയാം അല്ലേ? ഇരുപത്തിനാലിന് ഇരുപത്തിനാല് മൂന്ന് സീറോ. തൊട്ടടുത്ത സംഖ്യ ആറ് ഇറക്കിട്ടു. ആറിൽ എത്ര മൂന്നുണ്ട്? ആറിൽ മൂന്ന് രണ്ട് പ്രാവശ്യം. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ശിഷ്ടം പൂജ്യം. തൊട്ടടുത്ത സംഖ്യ അഞ്ചാണ്. അഞ്ച് ഇവിടെ ഇറക്കിട്ടു. അഞ്ചിൽ മൂന്ന് ഒരു പ്രാവശ്യം. ഒന്ന് ഇൻറ്റു മൂന്ന് ഇവിടെ എഴുതുക, കുറയ്ക്കുക, ശിഷ്ടം രണ്ട് വരും. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തൊരു haranam നോക്കാം നമുക്ക്. മൂന്നിൽ മൂന്ന് എത്ര പ്രാവശ്യം ഉണ്ട് നോക്കി. ഒന്ന് അല്ലെ? ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, കുറക്കുക പൂജ്യം. ഇനി അടുത്ത തൊട്ടടുത്ത സംഖ്യ സീറോ ആണ് ഇറക്കിടാണ്, പൂജ്യമാണ് ഇറക്കിടാൻ. ആ പൂജ്യം ഇവിടെ ഇറക്കിയിട്ടു. പൂജ്യത്തിൽ മൂന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യണം? പൂജ്യം ഇടാൻ മറക്കരുത്. പൂജ്യം ഇൻറ്റു മൂന്ന് പൂജ്യം ഇൻറ്റു മൂന്ന് പൂജ്യമാണ് അല്ലേ? അപ്പോൾ വീണ്ടും കുറച്ചപ്പോൾ നമുക്ക് പൂജ്യം തന്നെ കിട്ടി. ഇനി തൊട്ടടുത്ത ഈ സീറോ ഇറക്കിടാണ്ട് ആ സീറോ ഇറക്കിയിട്ടപ്പോൾ അതിൽ മൂന്നില്ല. അപ്പോഴും നമ്മളിവിടെ സീറോ ഇടണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഗുണിക്കണം. Zero into three zero. Then വീണ്ടും അടുത്ത സീറോ ഇറക്കിട്ടു. സീറോയിൽ എത്ര മൂന്നുണ്ട്? വീണ്ടും സീറോ. ഈ സീറോ ഒന്നും ഇടാൻ മറക്കരുത്, അത് ഇട്ടാലേ ശരിയാവുള്ളൂ കണക്ക്. അപ്പോൾ സീറോ ഇൻറ്റു ത്രീ സീറോ. അടുത്തത് ഒമ്പതാണ്. ഒമ്പതിൽ ഇറക്കിട്ടപ്പോൾ ഒമ്പതിൽ മൂന്ന് മൂന്ന് പ്രാവശ്യം. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്. ഒമ്പതിൽ നിന്ന് ഒമ്പത് വന്നാൽ സീറോ. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് ഇതിൻ്റെ ആൻസർ? മുപ്പതിനായിരത്തി ഒമ്പതിൽ എത്ര മൂന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? പതിനായിരത്തി മൂന്നാണ്. അതിനി ശരിയാണോ കറക്റ്റ് ആണോ എന്ന് നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ സംഖ്യനെ ഇതുകൊണ്ട് ഗുണിച്ച് ചെയ്ത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. ഏഹ് അപ്പോൾ ഈ ആൻസർ കിട്ടും നിങ്ങൾക്ക്. ഓക്കെ.